Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണേലും എടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് ഞാൻ ചേർക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അതിൽ പിടിച്ചിരിക്കുന്ന മാവും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് പത്ത് മിനിറ്റ് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. അല്പം വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്, അത് കുഴപ്പമില്ല. ഇനി സവാളയുടെ കൂടെ ഞാനിതിലേക്ക് രണ്ട് വെളുത്തുള്ളി അല്ലിയും അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി മുളക് വേണമെന്നുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി മാത്രം ചേർത്താൽ മതി. ഇത് തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ മാവ് നമ്മൾ മാറ്റി വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ സവാളയൊക്കെ വഴറ്റിയ സമയത്ത് മാറ്റി വെച്ചതാണ്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, അല്പം സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഓരോ തവി വീതം ചൂടായ പാനിലേക്ക് കോരി ഒഴിച്ച് നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ പാനിൻ്റെ ചൂടൊന്ന് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടൊരല്പം വെള്ളം അതിലേക്ക് തളിച്ച് ഒന്ന് ചൂട് ക്രമീകരിച്ചതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുക്കാം. കനം കുറച്ച് പരത്തിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അത് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ മുകൾ വശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്കൊരല്പം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ നെയ്യോ ഇതുപോലെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുകൾ വശം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ മടക്കിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. ഓരോ പ്രാവശ്യവും ദോശ ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെ വെള്ളം തളിച്ച് കല്ലിൻ്റെ ചൂട് ക്രമീകരിച്ചെടുക്കുക. അതിന് ശേഷം മാത്രം മാവ് കോരി ഒഴിക്കുക. അല്ലെങ്കിൽ നമുക്ക് നല്ല ഷേപ്പിൽ ദോശ കിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കിയെടുക്കാം.
എപ്പോഴും നമ്മൾ അരി ഒക്കെ അരച്ച് കലക്കി വെച്ച് പത്ത് പന്ത്രണ്ട് മണിക്കൂറൊക്കെ വെച്ച് പുളിപ്പിച്ചൊക്കെയാണ് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ അത്രയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ചമ്മന്തി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് നമ്മൾ വഴറ്റി വെച്ചിരുന്നതൊക്കെ. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ചെറിയൊരു ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആ പാനിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ദോശയെല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ദോശയും അതുപോലെ തന്നെ ചമ്മന്തിയും നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ചിലർക്ക് ഗോതമ്പ് ദോശ കഴിക്കാനായിട്ട് മടിയായിരിക്കും. പക്ഷേ ഇതുപോലെ നമ്മൾ ഗോതമ്പ് പൊടിയുടെ കൂടെ റവയും കൂടെ ചേർത്ത് തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതുപോലെ ഒരു ചമ്മന്തിയും കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ എത്ര മടിയുള്ള ആൾക്കാരും ഈ ദോശ കഴിച്ചോളും. ദോശ ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുക. അത് ഒരുപാട് സമയത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ക്രിസ്പിനെസ് ഒക്കെ പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.